മാങ്കുളത്ത് ജനവാസ മേഖലയിൽ കണ്ടെത്തിയ രാജബെമ്പാലയെ പിടികൂടി നീക്കി മാങ്കുളം കുടിയിലായിരുന്നു പാമ്പിനെ കണ്ടെത്തിയത് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പിന്റെ ഇടപെടലിലൂടെ പാമ്പിനെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടു മാങ്കുളത്ത് ജനവാസ മേഖലയിൽ രാജബമ്പാലിയെ കണ്ടെത്തി മാങ്കുളം താളങ്കണ്ടംകുടി നിവാസിയായ സതാവേലിൽ ജയന്റെ വീട്ടുമുറ്റത്തിന് സമീപം പഴയ സാധന സാമഗ്രികളും മറ്റും കൂടിക്കിടന്നിരുന്നെടുത്തതെന്നുമാണ് പാമ്പിനെ കണ്ടെത്തിയത് പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ വീട്ടുടമസ്ഥർ വിവരം സമീപവാസികളെ അറിയിച്ചു വലിയ രാജപെമ്പാലിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ നാട്ടുകാർ വിവരം വനംവകുപ്പിനെയും അറിയിച്ചു വനംവകുപ്പിന് കീഴിലുള്ള ആർ ആർ ടി സംഘമെത്തി പാമ്പിനെ പിടികൂടി മാറ്റി പതിനേഴടിയോളം നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത് പിടികൂടിയ പാമ്പിനെ നേര്യമംഗലം വനമേഖലയിലെ ഉൾവനത്തിൽ തുറന്നുവിട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി